Bigg Boss Malayalam season 7-ന്റെ ഒരു പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൽ പില്ലോ കൊണ്ട് മത്സരാർത്ഥികൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നതാണ് കാണിക്കുന്നത്. അവസാനം നമ്മുടെ ആര്യനെ നല്ല രീതിയിൽ അനുമോളൊന്ന് അടിച്ചിട്ടുണ്ട് കേട്ടോ. തമാശക്കാണ് അവിടെ, ഫണ്ണായിട്ടാണ് കേട്ടോ അവർ ഇക്കാര്യം ചെയ്യുന്നത്. ഒരു രസകരമായിട്ടുള്ള ഒരു പ്രൊമോയാണ്. ജിസേൽ അവിടെ കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ, കമിഴ്ന്ന് കിടന്നുറങ്ങാണ്. ആ സമയത്ത് ആര്യൻ വന്ന് അനുമോളെ പതുക്കെ അടിക്കുന്നുണ്ട് പുറത്തേക്ക്. അപ്പോൾ അനുമോൾ ആദ്യം പില്ലോ എടുത്തുകൊണ്ട് ജിസേലിന്റെ പുറത്തടിച്ചിട്ടോ. അപ്പോൾ ആര്യന് വിഷമം വന്നു. അങ്ങനെ ആര്യൻ പറയുന്നുണ്ട്, എന്താ അനുമോൾ അടിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ 2-3 തവണ ജിസേലിനെ അനുമോളും നോറയും ചേർന്ന് അടിക്കുന്നുണ്ട്. പക്ഷെ ജിസേൽ എണീക്കുന്നില്ല കേട്ടോ. അവസാനം ആര്യനും ഇതൊരു ഫണ്ണായി എടുത്ത് ജിസേലിനെ ഇങ്ങനെ അടിക്കും. എന്നിട്ട് പറയും, അടിക്കല്ലേ അനുമോളെ, അടിക്കല്ലേ അനുമോളെ എന്നൊക്കെ പറയുന്നുണ്ട്. ആര്യൻ തന്നെ അടിക്കുകയാണ്. അവസാനം നമ്മുടെ അനുമോള് പില്ലോ എടുത്ത് ആര്യന്റെ മുഖത്തേക്ക് അടിക്കുന്നുണ്ട് കേട്ടോ. തമാശക്കാണ്. ആര്യന് ചെറുതായിട്ട് വേദനയായി തോന്നുന്നുണ്ട്.